കൊട്ടാരക്കര ആരാ പച്ച വണ്ടി കൊണ്ടിടിച്ച പുതിയ വണ്ടി?
ആ, ഒരു കിലോ വണ്ടി, മറ്റേ ലിങ്ക് വണ്ടി.
ആ, അതെവിടെ കൊണ്ടിടിച്ചേ? എവിടെ കൊണ്ടിടിച്ചേ? ഇനി അങ്ങനെയൊക്കെ ഇടിച്ചാലുണ്ടല്ലോ വണ്ടി ഇങ്ങ് തിരിച്ചെടുക്കും ആ ഡിപ്പോയിൽ നിന്ന്. അതാണ് പരിപാടി. ഡോറടയ്ക്കാനുണ്ട് അവിടെ, ഡോറടയ്ക്കാൻ. ഓടിക്കാൻ നല്ല സുഖം കിട്ടും. കാർ ഓടിക്കുന്നല്ലേ ഈ ക്യാമറ എല്ലാം വർക്ക് ചെയ്തില്ല. ഈ KSRTC ബസ്സിന്റെ ഹോൺ അടിച്ചാലും കേൾക്കൂല. ചെറിയ ഇങ്ങനെ സൂപ്പർ ഫാസ്റ്റിനൊക്കെ ഹോൺ അടിച്ച ആൾ കേൾക്കത്തില്ല. ഈ അപകടത്തിന്റെ ഒരു കാരണം അതാണ്. നല്ല നല്ല ഹോണാക്കാൻ പോകും. നല്ല നല്ല ഇപ്പൊ വന്ന വണ്ടിക്കെല്ലാം നല്ല ഹോണാ വെച്ചത്. ഈ AC വണ്ടിയൊക്കെ വന്നില്ലേ, നല്ല ഹോണാ വെച്ചേക്കുന്നത്. KSRTC ഇന്ത്യയിലെ ഏറ്റവും മികച്ച വാഹനങ്ങൾ വാങ്ങിക്കൊണ്ട് ഇന്ന് നമ്മൾ ഈ രാജ്യത്തെ ഏറ്റവും മികച്ച ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായി ഉയർന്നു നിൽക്കുകയാണ്. കാരണം വളരെ അഭിമാനമുണ്ട്. കാരണം തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും കർണാടക, ആന്ധ്ര ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും എല്ലാം നഷ്ടത്തെ അഭിമുഖീകരിക്കുമ്പോൾ, ഒരു എങ്ങനെ കരകയറണമെന്നറിയാതെ വിഷമിക്കുമ്പോൾ നമ്മൾ തൊഴിലാളികളുടെ ശക്തമായ പ്രവർത്തനങ്ങൾ, അവരുടെ മാനേജ്മെന്റ് കൊടുക്കുന്ന നിർദ്ദേശങ്ങളെ കൃത്യമായി അനുസരിച്ചുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റം. ആ വലിയ മുന്നേറ്റം എന്ന് പറയുന്നത് KSRTCയിലെ ജീവനക്കാരുടെ പെരുമാറ്റത്തിൽ വന്ന വലിയ മാറ്റമാണ്. വാഹനങ്ങൾ അനാവശ്യമായി കൊണ്ട് ഇടിക്കാതിരിക്കുന്ന ഡ്രൈവർമാരും വളരെ മാന്യമായി പെരുമാറുന്ന കണ്ടക്ടർമാരാണ്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് കേരളത്തിൽ KSRTC തെളിയിച്ചു. വേരിൽ കായ്ക്കും ചക്ക വേണമെങ്കിൽ എന്ന് തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ അഭിമാനമാണ്. അപ്പോൾ ഈ വാഹനം അവർ സ്വന്തമായി വാങ്ങിയതുപോലെയായിരിക്കും ഇനി. അതായത് നമ്മളൊരു കാറ് അല്ലെങ്കിൽ സ്കൂട്ടർ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങുമ്പോൾ നമ്മൾ അതിനെ വൃത്തിയായി തട്ടാതെയും മുട്ടാതെയും കേടുപറ്റാതെയും അതിന്റെ തകരാറുകൾ സമയത്ത് പരിഹരിച്ചും തുടച്ച് വൃത്തിയാക്കി നമ്മൾ അലങ്കരിച്ചു കൊണ്ട് നടക്കുന്നത് പോലെ ഈ രണ്ട് ഡ്രൈവർമാരും കണ്ടക്ടർമാരും, ഞാൻ ഉദ്യോഗസ്ഥന്മാരെ നിർത്തിക്കൊണ്ട് പറയാണ്, എന്റെ നിർദ്ദേശം അനുസരിച്ച് ഉത്തരവ് ഇറങ്ങിയിട്ട് ഉത്തരവ് പാലിക്കണം. ഈ രണ്ട് ഡ്രൈവറും കണ്ടക്ടറും ഒരു കാരണവശാലും വന്നില്ല എന്ന് വയ്ക്കും. മൂന്നാമത് ഡ്രൈവറോ കണ്ടക്ടറോ ഈ വണ്ടി എടുക്കാൻ പാടില്ല. അന്നത്തെ ദിവസം വണ്ടി ഓടുകയില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഓടിച്ചു കഴിഞ്ഞാൽ ഈ നാല് പേര് ഇത് കൊണ്ട് നടക്കും. ഇവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്, തട്ടരുത്, മുട്ടരുത്, ചീത്തയാക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ അറിയാത്ത ഒരാൾ അടുത്ത ദിവസം വണ്ടി കയറുകയാണ്. ഒരാൾ ചുമ്മാ വണ്ടിക്ക് വന്ന രണ്ടുപേരും ഇല്ല, നിങ്ങൾ വേറെ ആളൊന്ന് വണ്ടി ഓടിയിരുന്നു ഈ വണ്ടി എടുത്ത് കൊടുക്കാൻ പാടില്ല. ATO ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്, എല്ലാ ഡിപ്പോയിലും നിർദ്ദേശിച്ചിട്ടുണ്ട്. എടുത്ത് കൊടുത്തിട്ട് കൊണ്ടുവന്ന് ഇടിച്ചേച്ച് കൊണ്ട് സൈഡ് ഇട്ടിട്ട് പോകും. എന്നിട്ട് പറയാം എന്താ, ഞാൻ അറിഞ്ഞില്ല, അതാ നേരത്തെ ഇടിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ല, കേട്ടില്ല, അത് നശിപ്പിച്ചിട്ട് കൊണ്ടിടുക. അതുകൊണ്ട് ഇനി നശിപ്പിക്കാൻ അവസരമില്ല. ഇവരെ ക്രൂ മാരേജ് എന്ന് പറയും. അതായത് തമിഴ്നാട്ടിലൊക്കെ പണ്ട് നടപ്പിലാക്കിയിട്ടുള്ളതാണ്, ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല. ഒരു വണ്ടിയും അതിന് ആവശ്യമായ രണ്ട് ഡ്രൈവറും രണ്ട് കണ്ടക്ടറും. അപ്പൊ ഒന്നുമല്ല, ഇതൊരു സൂപ്പർ സ്റ്റാർ വരുന്ന പോലെയാണ് വരുന്നത്. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാം, മമ്മൂട്ടിയോ മോഹൻലാലോ ഒരു സ്ഥലത്ത് വന്നാൽ ആൾക്കൂട്ടത്തിനിടയിൽ എല്ലാവരും അങ്ങോട്ട് നോക്കും എന്ന് പറഞ്ഞ പോലെ ഈ സാധനം കണ്ടാൽ അങ്ങോട്ട് ആളുകൾ നോക്കും. അത്ര മനോഹരമായ വാഹനമാണ് ഇറക്കിയത്. അത് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ KSRTC ജീവനക്കാർ കഴിയണം, അത് ഉപയോഗിക്കുന്ന യാത്രക്കാർ.